മരണപ്പെട്ട വ്യാപാരികളുടെ കുടുംബങ്ങൾക്ക് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ കമ്മിറ്റിയുടെ കൈത്താങ്ങ്. വി സപ്പോർട്ട് പദ്ധതിയിൽ നിന്ന് മരണപ്പെട്ട വ്യാപാരികളുടെ കുടുംബങ്ങൾക്ക് മുപ്പത് ലക്ഷം രൂപ കൈമാറി. പദ്ധതി മാതൃകാപരമെന്ന് മന്ത്രി എം ബി രാജേഷ് അഭിപ്രായപ്പെട്ടു. വ്യാപാരി കുടുംബങ്ങൾക്കുള്ള മുപ്പത് ലക്ഷം രൂപ ധനസഹായവും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാലക്കാട് ജില്ലാ കൗൺസിൽ വാവന്നൂരിൽ മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാലക്കാട് ജില്ലാ കൗൺസിൽ യോഗവും വ്യാപാരി സുരക്ഷാ പദ്ധതിയിൽ അംഗങ്ങളായിരുന്ന മരണപ്പെട്ട മൂന്ന് വ്യാപാരികളുടെ കുടുംബാംഗങ്ങൾക്കുള്ള മുപ്പത് ലക്ഷം രൂപ ധനസഹായ വിതരണവും വാവന്നൂരിൽ നടന്നു. ചടങ്ങിൽ മൂന്ന് വ്യാപാരി കുടുംബങ്ങൾക്ക് മുപ്പത് ലക്ഷം രൂപ നൽകി ഏകോപന സമിതിയുടെ ക്ഷേമ പദ്ധതി വി സപ്പോർട്ട് പദ്ധതിക്ക് തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ചെക്ക് കൈമാറി തുടക്കം കുറിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റും പാലക്കാട് ജില്ലാ പ്രസിഡന്റുമായ ബാബു കോട്ടയിലിന്റെ അധ്യക്ഷതയിൽ മന്ത്രി എം ബി രാജേഷ് ജില്ലാ കൗൺസിൽ യോഗം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ജനറൽ സെക്രട്ടറി കെ എ ഹമീദ് റിപ്പോർട്ടും ജില്ലാ ട്രഷറർ കെ കെ ഹരിദാസ് വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. തൃത്താല മണ്ഡലം പ്രസിഡന്റും സ്വാഗത സംഘം ചെയർമാനുമായ കെ ആർ ബാലൻ സ്വാഗതവും ജില്ലാ vice president Shri Shakeer T P നന്ദിയും പറഞ്ഞു. ജില്ലയിലെ പന്ത്രണ്ട് നിയോജക മണ്ഡലങ്ങളിൽ നിന്നായി വ്യാപാരികളും ജില്ലാ കൗൺസിൽ അംഗങ്ങളുമായി എണ്ണൂറ് പേർ യോഗത്തിൽ പങ്കെടുത്തു. ജില്ലാ ഭാരവാഹികളായ മുസ്തഫ മുളയങ്കാവ്, T Ramesh Baby, C V James, T P Zakariya, K Chandran, Basith Muslim, Sheikh Chinnava, Sundarraj Kongad, P Balamurali, M P M Mustafa, V Prajith, Aravindan Thiruvazhikode, M S Siraj Palakkad, Satheesh Muthalamada, Rajesh Kollengode എന്നിവർ പ്രസംഗിച്ചു.
ഏകോപന സമിതിയുടെ ഭാരവാഹികളെ, സുഹൃത്തുക്കളെ, വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ കൗൺസിൽ യോഗവും മരണാനന്തര സഹായ വിതരണ ചടങ്ങും ഉദ്ഘാടനം ചെയ്തതായി ഞാൻ അറിയിക്കുകയാണ്. വ്യാപാരി സമൂഹം ഉയർത്തിയ ആവശ്യങ്ങളോട് എങ്ങനെയാണ് എൽ ഡി എഫ് ഗവൺമെൻറ് പ്രതികരിച്ചത് എന്ന കാര്യം ബാബു കോട്ടയിൽ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാം എനിക്ക് വ്യക്തിപരമായിട്ട് വളരെ അടുപ്പവും പരിചയമുള്ളവരാണ്. വേദിയിലിരിക്കുന്നവർ മാത്രമല്ല, സദസ്സിലും അനേകം പേര് വ്യക്തിപരമായി തന്നെ പരിചയമുള്ളവരാണ്. അപ്പോൾ സംഘടന എന്ന നിലയിൽ മാത്രമല്ല, വ്യക്തിപരമായും ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞ് ബുദ്ധിമുട്ടിക്കാൻ സ്വാതന്ത്ര്യമുള്ളവരാണ് നിങ്ങളൊക്കെ. അപ്പോൾ ഈ കാര്യങ്ങൾ എപ്പോൾ കാണുമ്പോഴും ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഒരു കാര്യം എനിക്ക് നിസ്സംശയം പറയാൻ പറ്റും, സർക്കാർ ഇതുവരെ വ്യാപാരി സമൂഹത്തിൻ്റെ കാര്യത്തിൽ സ്വീകരിച്ച, ഇവിടെ ബാബു പറഞ്ഞ ഈ കാര്യങ്ങളെല്ലാം തീരുമാനിക്കാൻ ഉള്ള കാരണം പാലക്കാട്ട് നിന്നുള്ള വ്യാപാരികളുടെ ഇടപെടലാണ് എന്നെനിക്ക് നിസ്സംശയം പറയാൻ പറ്റും. കാരണം നിങ്ങളാണ് ഇതെല്ലാം ശ്രദ്ധപ്പെടുത്തിയിട്ടുള്ളത്, ഇവിടെ നിന്നുള്ളവരാണ്. നിങ്ങളുടെ സംഘടന എന്ന നിലയിൽ ഞാൻ പറഞ്ഞില്ലേ, ഇവരെല്ലാം എനിക്ക് പല നിലയിൽ അടുപ്പുള്ളവരാണ്. പഠിക്കുന്ന കാലം മുതൽ അടുപ്പമുള്ള ആളുകൾ, ബാബുവൊക്കെ അന്ന് മുതൽ ഉള്ള പരിചയമാണ്. പല നിലയിൽ എത്രയോ കാലമായിട്ട് എം പി ആയിരുന്നപ്പോൾ മുതൽ ഒക്കെ. ഇവിടെ മാത്രമല്ല, അവിടേക്ക് നോക്കിയാലും അനേകം പേരുണ്ട്. അങ്ങനെ പല കാര്യങ്ങളും മനസ്സിലായി. അതിലൊന്നാണ് ഈ ലൈസൻസിൻ്റെ പിഴ. സത്യത്തിൽ നിങ്ങൾ പറഞ്ഞപ്പോഴാണ് ഞാനത് ശ്രദ്ധിക്കുന്നത്, ഇതൊരു അന്യായമായിട്ടുള്ള പിഴയാണല്ലോ എന്ന് അത് പരിശോധിച്ചപ്പോൾ തന്നെ തോന്നി. അപ്പം തന്നെ തിരുത്താനുള്ള നടപടിയും സ്വീകരിച്ചിട്ടുണ്ട്. ഇവിടെ പറഞ്ഞല്ലോ, എന്തുകൊണ്ടാണിത് ഇത്രയും കാലം തിരുത്തപ്പെടാതിരുന്നത് എന്ന് എനിക്ക് അത്ഭുതം തോന്നിയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ അതിനാവശ്യമായിട്ടുള്ള നടപടി ഗവൺമെൻറ് സ്വീകരിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ നാട്ടിലൊരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ കാണാറില്ല. ചെറുതായിട്ട് കൂട്ടിയാൽ അത് ഭൂതക്കണ്ണാടി വെച്ച് കണ്ടുപിടിക്കുകയും പിന്നെ നാട് മുഴുവൻ പ്രചരിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ ഒരു പ്രത്യേകത കൂടി നാടിനുണ്ട്. കുറയ്ക്കുന്ന പറയാറില്ല, അതിനെക്കുറിച്ച് സാധാരണ ആരും പറയാറില്ല. അപ്പോൾ ഇവിടെ പറഞ്ഞത് ഒരു വ്യത്യസ്തമായിട്ടുള്ള അനുഭവമായി. ഈ ഒരുപാട് കാര്യത്തിൽ അങ്ങനെയുള്ള അനുഭവമുണ്ട്, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.